എനിക്ക് കേൾക്കാം.
ആ ഓക്കെ ഓക്കെ മനാഫ്, ഇപ്പോൾ ഇവിടെയും കേൾക്കാം. മനാഫ് ഇപ്പോൾ എവിടെയാ ഉള്ളത്? ഈ ഷിരൂരിൽ നമ്മുടെ ഈ സ്ഥലത്തെത്തിയോ, സ്പോട്ടിലെത്തിയോ?
എത്തി എത്തി.
ഓക്കെ മനാഫ്, ഇന്നലെ നമ്മൾ ആ ജ- ഉം, ജാക്കി കണ്ടപ്പോഴേ നമ്മുടെ ഭാരത് ബെൻസിൽ ഉപയോഗിക്കുന്ന ജാക്കിയാണോ? കാര്യം മറ്റ് ഭാരത് ബെൻസുകളിൽ നമ്മൾ പരിശോധിച്ച് അറിയാൻ പറ്റുമല്ലോ, സെയിം ജാക്കിയാണോ ഇത്, അതല്ല സമാനമായ ജാക്കികളാണോ ഈ കണ്ടെയ്നറുകളിൽ ഉപയോഗിക്കുന്നത്?
ഭാരത് ബെൻസ് വണ്ടി വാങ്ങുമ്പോ ജാക്കി കൊടുക്കൂല,
ഓ
പുറമേന്ന് വാങ്ങിയതാണ്.
ആ ഏകദേശം ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ? ഇതേ ജാക്കിയാണോ മറ്റ് നമ്മുടെ വണ്ടികളിൽ ഉപയോഗിക്കുന്നത്, അതോ വ്യത്യാസമുണ്ടോ?
അല്ല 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 അല്ല, സെയിം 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 സെയിം
അത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാമോ?
ശതമാനം സാർ.
ആണല്ലേ?
ഇത് പെട്ടെന്ന് ചളിന്ന് എടുത്തപ്പോ ഒരു മഞ്ഞ കളർ മാതിരി തോന്നിനു,
ആ അപ്പം ന- നമ്മുടെ ജാക്കി തന്നെയാണ്, ഉറപ്പിക്കാം അല്ലേ?
ചെറിയൊരു കൺഫ്യൂഷൻ ആയിന്. ആ ആ അതെ അതെ അതെ, ഞാൻ ഞാൻ ജാക്കിയാണ്. ഇനി ഇതിന്റെ ബില്ല് വരെ അവിടെ ഓഫീസിലുണ്ടാവും.
ആ, അത് അതിനകത്ത് എന്തെങ്കിലും സൂചനകളുണ്ടെങ്കിൽ നന്നായിരിക്കും അല്ലേ? അതായത് അതിൻ്റെ മാനുഫാക്ചറിങ് നമ്പറോ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്താൻ പറ്റുമോ നമുക്ക്?
ഇപ്പൊ ആ ജാക്കി ഇവര് കൊണ്ടുപോയി, പോലീസ് കൊണ്ടുപോയി.
അ- അതിൻ്റെ ആ, നമുക്ക് അതിൻ്റെ ക്ലോസ് ഷോട്ടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ദാ അതിൻ്റെ ഫോട്ടോയും ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് മനാഫിന് അയച്ചു തരാം. നമുക്കതിൻ്റെ നമ്പർ എന്തെങ്കിലും.
ഇത് അല്ല ഇത് ഇത് അതെ ഇത് വേറെ ഒന്നും സംശയിക്കാനില്ല, ഇത് നൂറ് ശതമാനം നമ്മളെ ജാക്കിയാണ്.
ആ കാര്യം ഞാനൊരു സംശയം പറഞ്ഞ എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ ആ കണ്ടെയ്നർ ലോറിയും കൂടി അവിടെ കിടപ്പുണ്ട്. മറ്റേ ആ എച്ച് പിയുടെ ആണെന്ന് തോന്നുന്നു അല്ലേ? ആ എച്ച് പിയുടെ മറ്റേ ക്യാപ്സ്യൂളിൻ്റെ ടാങ്കറിൻ്റെ ലോറിയും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ആ ടാങ്കർ ലോറിയിൽ ഇതേപോലെ ജാക്കി ഉപയോഗിക്കുമോ എന്നൊരു സംശയം.
ഉണ്ടാവും ഉണ്ടാവും ഇല്ല ഇല്ല മറ്റേന്താ പറയാ, ജാക്കി ഇത് ഞങ്ങളതാണ്, അവർക്കും ജാക്കി ഉണ്ടാവും.
ഓക്കെ,
പുതിയ ജാക്കിയാണ്.
പുതിയ ജാക്കി തന്നെയാ അല്ലേ? ആ, ഏകദേശം ഈ ഈ ഈ- ഈ ജാക്കി
അതെ. പിന്നെ ആ ടാങ്കർ ലോറി എന്ന് പറയുന്നത് പഴയ മോഡൽ ടാങ്കർ ലോറിയാണ്.
ഓ ഓ ഓക്കെ. അപ്പൊ അങ്ങനെ ആവുമ്പം ആ ജാക്കി പഴയതായിരിക്കും അല്ലേ?
ഇന്ന് സ്വാഭാവികമായിട്ടും അത് പഴയതായിരിക്കും. കാരണം എന്താ പറഞ്ഞാൽ ജാക്കി ഒന്നും അങ്ങനെ കേടുവരുന്ന സാധനമല്ല.
ഓക്കെ ഓക്കെ. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പം നമുക്കൊരു നൂറ് ശതമാനം മനാഫ് നൂറ് ശതമാനം ഉറപ്പിക്കുന്നു അല്ലേ?
ആ സാർ, നൂറ് ശതമാനം സാർ.
നമ്മൾ അന്ന് ജാക്കി വാങ്ങാൻ പോയ ആൾക്കാരാരാണെന്ന് ഓർമ്മയുണ്ടോ? നമുക്ക് അവരുടെ അടുത്ത് ചോദിച്ചാൽ നിങ്ങളുടെ സ്റ്റാഫിൽ ആരെങ്കിലും ആയിരിക്കില്ലേ പോവാ? മനാഫ് നേരിട്ട് പോകാൻ സാധ്യതയില്ലല്ലോ.
മുബീനുമാണ് പോയി വാങ്ങിയത്.
പുള്ളിയെടുത്ത് കാണിച്ചായിരുന്നോ ഇത്?
ഓ കാണിച്ചു കഴിഞ്ഞ് അതൊക്കെ ആണ്.
അപ്പം
അത് മാത്രല്ല, ഞ ഞമ്മളിത് മൊത്തം ചെക്ക് ചെയ്യണതാണല്ലോ.
ആ ആ ആ ഓക്കെ, അത് വലിയ വലിയൊരു സൂചനയാണത്.
ഞങ്ങളെല്ലാ വണ്ടി എല്ലാ വണ്ടി വരുമ്പോഴും വണ്ടിന്ന് ഡ്രൈവേഴ്സ് മാറുമ്പോ വണ്ടിയിലുള്ള സാധനങ്ങൾ മൊത്തം കണക്ക് നമുക്ക് ഓഫീസിൽ തരണം.
ആ ഓക്കെ,
ഇത് എപ്പോഴും കാണുന്ന സാധനമല്ലേ നമ്മള്. ഇനി ഇനിയൊരു ജാക്കിയും കൂടി ഉണ്ട്, ഒരു ബ്ലാക്ക് കളർ ജാക്കിയും കൂടി ഉണ്ട്.
രണ്ട് ജാക്കിയുണ്ട് അല്ലേ?
ജാക്കി ഉണ്ടാവും ഓരോ വണ്ടിയിലും.
ഓക്കെ, അപ്പോൾ ഇനി ഒരു ജാക്കി കൂടി കണ്ടെത്താനുണ്ട്, അതൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യം,
ഈ ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് കാട്ടിലാണല്ലോ മരം എടുക്കാൻ പോവുക. അപ്പൊ വണ്ടി എവിടെങ്കിലും ചളിയിൽ പൂണ്ടു പോയാലൊക്കെ നമുക്ക് രണ്ട് ജാക്കി ആവശ്യമാണ്.
അതെ അതെ, ആ ശരിയാ, ഇത് ലോറി പൊന്തിക്കാൻ അല്ലേ?
എന്ത് ചെയ്യണമെങ്കിൽ ജാക്കി ആവശ്യമാണ്.
ഓക്കെ മനാഫെ, അത് വളരെ ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞു. അപ്പം അത് നമുക്ക് ഉറപ്പിക്കാം, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് മനാഫ് പറയുന്നു, അത് നമുക്ക് ഉറപ്പിക്കാം, അത് നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ജാക്കിയാണ്. ഇനി ഒരു കാര്യം കൂടി, ഈ ജാക്കി എവിടെയാണ് നമ്മൾ സൂക്ഷിക്കുന്നത്? സാധാരണ ലോറിയുടെ ടൂൾ ബോക്സിലാണ്, അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഭാരത് ബെൻസിൻ്റെ എവിടെയാണ് ജാക്കി സൂക്ഷിക്കാനുള്ള സ്പേസ്?
ഞങ്ങൾ അത് ഉണ്ടാക്കുകയാണ് ചെയ്യാറ്.
ഓ, അപ്പോൾ വണ്ടിയിൽ അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ടൂൾ ബോക്സിൻ്റെ കൂടെ വരുന്നതല്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങുന്നു, സെപ്പറേറ്റ് അതിൻ്റെ സ്പേസും ഉണ്ടാക്കുന്നു.
ഒരു ബോക്സ് അമ്മ ഈ ഭാരത് ബെൻസ് വണ്ടി ഞങ്ങൾ വാങ്ങല് ചെയ് മാത്രമാണ്.